എന്താ ചെയ്യുന്നത്? തെറിവിളി കേട്ട് തെറിവിളി കേട്ട് ഞാൻ മടുത്തു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാനിപ്പോൾ തെറിവിളി കേട്ട് മടുത്തു എന്ന് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു.
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ആ ഷോർട്ട് വീഡിയോ, അതായത് റീൽ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെയാണ് തെറിവിളിയുടെ കമൻറ്റ് വന്നിരുന്നത്.
അപ്പം ഇതാണ് നമ്മുടെ Pine forest. ഇത്രേ ഉള്ളൂ.
നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇലവീഴാപ്പുഞ്ചിറ ഇല്ലിക്കൽ വാഗമൺ ഒരു ട്രിപ്പ് പോയത്. ആ ട്രിപ്പിനകത്ത് നമ്മൾ വാഗമൺ ചെന്ന് കഴിഞ്ഞപ്പം വാഗമണിലൊരു ഉണ്ടായ ഒരു അപകടത്തിൽ നിന്നൊരു കുഞ്ഞിനെ രക്ഷിക്കുന്ന ഒരു സീനാണ് ഞാൻ ഇട്ടിരുന്നത്. പക്ഷേ അതിനകത്ത് ക്യാപ്ഷൻ ഞാൻ ഇട്ടുന്നത് ജസ്റ്റ് എസ്കേപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുമാണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ അതിന് താഴെ വന്ന കുറേ തെറിവിളി കമൻറ്റുകളാണ് ഞാനിപ്പം ഓർത്തത്. കുറേ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പം അതിന് മറുപടി കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. സഹോദരങ്ങളെ, നിങ്ങളുടെ സംസ്കാരത്തെ ഞാൻ മാനിക്കുന്നു, അതുപോലെ തന്നെ എൻ്റെ ഭാഗത്ത് തെറ്റുമുണ്ട്. പിന്നെ അതിനകത്ത് കമൻറ്റുകളെല്ലാം നോക്കുകയാണെങ്കിൽ ഒരു കമൻറ്റിനകത്ത് ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെയും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഈ പൈൻ ഫോറസ്റ്റിൻ്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് കീഴ്ക്കാൻ തൂക്കായിട്ടുള്ള ഒരു ഇറക്കമാണ്. ഇറക്കവും ഇറക്കം ഇറക്കമാണെന്ന് നമ്മൾ പറയാം. അവിടെയാണ് ഈ ഒരു പൈൻ ഫോറസ്റ്റ് നിർമ്മിക്കപ്പെട്ടുള്ളത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണത്. അപ്പം ഈ പൈൻ ഫോറസ്റ്റിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പട്ടുനൂല് പോലെ കിടക്കും. അതായത് പിടിച്ച് തെന്നും. ഇത് കൂടിക്കിടക്കുന്നിടത്ത് നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ തെന്നും. ഇതിൻ്റെ ഇല പൊഴിയുന്ന ആ സമയത്ത് വളരെ ഡേഞ്ചറാണ് ഈ ഭൂപ്രകൃതിയും അതുപോലെ തന്നെ ഈ ഒരു ഇലകളും. പട്ടുനൂല് പോലെ കിടക്കുന്നതല്ല, ചവിട്ടി കഴിഞ്ഞാൽ തെന്നും. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ നമ്മൾ നടക്കാൻ ഉദ്ദേശിക്കുന്ന ഫുട്പാത്ത് എന്ന് പറയുമ്പോൾ കരിങ്കൽ പാകിയതാണ്. നമ്മൾ നടന്ന് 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 അതിൻ്റെ ആ ഒരു ഗ്രിപ്പ് നഷ്ടപ്പെട്ടിട്ട് ചെറിയൊരു എന്താ നല്ല ഒരു മെഴുക്ക് പോലെ കിടക്കുക. അതിൻ്റെ പുറത്ത് ഈ ഇല വീണ് കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ട് അങ്ങനെ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ രണ്ട് കുട്ടികൾ അപകടത്തിൽപ്പെടാം.
ഇതിൻ്റെ ഒരു സംഭവം ഉപയോഗിക്കുന്നത്
കാരണം മേളിൽ തെന്നി വന്നൊരു കുട്ടി താഴെ വന്ന് വീഴുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചെറുക്കൻ, അതായത് ഈ ഒരു പയ്യൻ, ഞാനവിടെ വീഡിയോ എടുക്കുന്ന സമയത്ത് പാഞ്ഞ് ഇടയ്ക്കൂടെ വന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കയറി പിടിച്ച് രക്ഷപ്പെടുത്തിയതാണ്.
വളരെ കുറച്ച് ഏരിയയിൽ മാത്രമാണ് അതിൻ്റെ നിർമ്മാണമുള്ളത്. എന്നതാടാ അപ്പൊ ഇത്?
അല്ലെങ്കിൽ ആ ചെറുക്കൻ വലിയ കുഴിക്കകത്ത് ആ കുഴിക്കകത്ത് വീണ് കഴിഞ്ഞാൽ വലിയ പാടായിപ്പോകും.
ഏ, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
അതിൻ്റെ അച്ഛൻ അച്ഛൻ എന്നെ തെറി പറയുന്നില്ല, ആ അച്ഛൻ്റെ മകനെ വഴക്ക് പറയുന്ന ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. എനിവേ, നമ്മളവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പം നമ്മൾ അവിടെ ഏതൊരു മനോഹാരിതയ്ക്ക് പിന്നിലും ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ നടക്കുമ്പോഴും വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ ഓടിക്കളിക്കുമ്പം മാതാപിതാക്കൾ വളരെ വളരെ ശ്രദ്ധിക്കണം. അവരൊന്ന് വിലക്ക് നല്ലതായിരിക്കും ഇല വീണ് കിടക്കുന്ന ആ ഒരു സന്ദർഭങ്ങളിൽ. അതുപോലെ തന്നെ മുതിർന്നവരും ആ കയറ്റങ്ങളൊക്കെ കയറാൻ അധികം ശ്രമിക്കണ്ട. കാരണം ശരീരഭാരമുള്ളവരൊക്കെ കയറി കഴിഞ്ഞാൽ വലിയ പാടായി പോകും. അതുകൊണ്ട് അവർക്ക് വളരെ ഭംഗിയുള്ള സ്ഥലമാണ്, നമ്മൾക്ക് അവിടെ പോകാം, ആസ്വദിക്കാം, ഒക്കെ ചെയ്യാം. എനിവേ, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ശുഭദിനം. Have a nice day.